അബ്ദുറഹ്മാൻ, ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം അമ്മയോടൊപ്പമുള്ള മനോഹരമായ നിമിഷങ്ങൾ ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ?
അൽഹംദുലില്ലാ, അമ്മയോടൊപ്പമുള്ള ഓരോ നിമിഷവും നമുക്ക് സന്തോഷമുള്ള നിമിഷങ്ങളാണ്. അതിൽ എന്നെ ഏറെ സന്തോഷപ്പെടുത്തിയ ഒരു കാര്യം, ചെറുപ്പത്തിൽ എന്നെ കൃഷ്ണൻ എന്നാണ് വിളിച്ചിരുന്നത്. അമ്മ ചെറുപ്പത്തിൽ എന്നെ തൊട്ടിയിലിട്ട് താരാട്ട് പാട്ട് പാടിയിരുന്ന ഒരു പാട്ട് ഈ അടുത്ത കാലത്ത് ഞാൻ അമ്മയെ കാണാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് പാടിത്തരികയുണ്ടായി. അന്നെനിക്ക് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി. അൽഹംദുലില്ലാ, അമ്മ എന്നുള്ളത്
അള്ളാഹു അബ്ദുറഹ്മാന്റെ അമ്മക്ക് ഹിദായത്ത് നൽകട്ടെ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് എത്രത്തോളം അബ്ദുറഹ്മാൻ അമ്മ ഹിദായത്തിലേക്ക്, ഈ ഇസ്ലാം എന്ന ആദർശത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നവർക്കാണ് അവൻ ഹിദായത്ത് നൽകുക.